ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മളെ ഹീറോ മാസ്റ്റർ എഡ്ജാണ് വണ്ടി. അതിന്റെ ഒരു സർവീസ് വീഡിയോ ആണ്. അപ്പോൾ ജനറൽ സർവീസാണ്, ഫുൾ ചെക്കപ്പായിട്ടാണ് ചെയ്യണേ. അപ്പോൾ സർവീസിന്റെ ഭാഗമായിട്ട് നമ്മളതിന്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചതാണ്. ബ്രേക്ക് ലൈനർ മാക്സിമം ഉപയോഗം കഴിഞ്ഞതാണ്. ലൈനർ നമുക്ക് മാറ്റിയിടേണ്ട അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ബ്രേക്ക് ക്യാമൊക്കെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ അത്യാവശ്യം കുറച്ച് പ്ലേ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു കോപ്പർ വാഷ് ഉപയോഗിച്ചിട്ട് നമുക്കത് കറക്റ്റ് പ്ലേ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കണം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിന്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് വന്നേക്കാണ്. നമുക്കത് മാറ്റണം. അതേപോലെ തന്നെ പ്ലഗ് മാറ്റിയിടണം. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരാറ്. അത് സാധാരണ നമുക്കൊരു പതിനായിരം കിലോമീറ്റർ ഓടിക്ക് പന്ത്രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്ററാണ് മാക്സിമം ഉപയോഗിക്കാൻ പറ്റുക. അത് ചില ഏരിയകളെ അപേക്ഷിച്ച് ഒരുപാട് പൊടിയുള്ള സ്ഥലത്തേക്കൂടെയൊക്കെ ഓടണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് നേരത്തെ മാറ്റേണ്ടി വരാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും മാറുമ്പോൾ കാർബറേറ്ററും കൂടി ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് എന്താ വെച്ചാൽ ഇത് ഈ കണ്ടീഷനിലാണെന്ന് വാട്ടർ സർവീസ് ചെയ്തിട്ട് വേണം നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാനായിട്ട്. കാരണം കഴുകുന്ന സമയത്ത് വെള്ളത്തിന്റെ പ്രസൻസ് എന്തെങ്കിലും വന്നാൽ അതും കൂടി ക്ലീൻ ചെയ്യാൻ കണക്കാക്കിയിട്ട് വേണം നമുക്ക് അഴിക്കാനായിട്ട്. എന്തായാലും ഇതിന്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഉള്ളിലൊക്കെ അത് ഇതിന്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം മണ്ണൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കേബിൾ ഐറ്റംസ് ഒന്ന് രണ്ട് കേബിളുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. ഒന്ന് ഈ ചോക്കിന്റെ കേബിള്. ചോക്ക് നമ്മൾ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാണ്ട് വരുമ്പോൾ കേബിൾ ടൈറ്റായി പോവാം. ശരിക്കും കാലത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ ദിവസവും ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യാനാണ് കമ്പനി പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലൈൻ്റ് അല്ല, അത് അങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് സ്റ്റാർട്ടായി കിട്ടും. വണ്ടിയുടെ ബാറ്ററിക്ക് ലൈഫ് കൂടുതൽ, സെൽഫ് മോട്ടറിന് ലൈഫ് കൂടുതൽ, അങ്ങനെ കുറേ കേസുകൾ അതിനകത്തുമായി ബന്ധപ്പെട്ടുണ്ട്. പിന്നെ ബ്രേക്കിന്റെ കേബിളുകളുടെ കേസ് പറഞ്ഞല്ലോ. അതിന്റെ ബ്രേക്കിന്റെ കേബിൾ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഈ ഔ ഈ ഇതിന്റെ ഔട്ടർ വലിഞ്ഞേക്കാണ്. അതിന്റെ ഉള്ളിൽ വന്ന ഇന്നർ വലി വലിച്ചത് വരില്ല. ഔട്ടർ വലിയണ സമയത്ത് ഇന്നർ നമ്മൾ ബ്രേക്ക് പിടിച്ചാൽ ഉള്ളിലേക്ക് കയറാനില്ലാത്തൊരു കണ്ടീഷനിലേക്ക് വരും. ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്ര നീട്ടം കൂടി കണ്ടീഷനിൽ നിൽക്കും. അപ്പോഴാണ് ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്കിങ്ങനെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാം. ഇത് ഔട്ടർ വലിഞ്ഞ് ഓൾറെഡി ഇവിടം വരെ എത്തിയേക്കാണ്. നമ്മൾ തൊടുന്ന സമയത്തേക്ക് ബ്രേക്ക് ആവും. തന്നെയല്ല ബ്രേക്ക് ആവണേൻ്റെ തന്നെയല്ല, ഈ എന്താ പ്രോബ്ലം വെച്ചാൽ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ബ്രേക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വലിയാൻ ഇല്ലാത്തൊരു കണ്ടീഷൻ വരും. അപ്പോൾ ബ്രേക്ക് ഒട്ടും ഉണ്ടാവില്ല, പിടിച്ചാൽ നിൽക്കാത്തൊരു കണ്ടീഷനിലേക്ക് വരും. അത് ഫ്രണ്ടിലത്തെ രണ്ട് ബ്രേക്ക് കേബിളും പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലേക്ക് തന്നെ ബ്രേക്ക് കേബിളും സെയിം പ്രോബ്ലം തന്നെ വന്നെ. കാരണം അതൊക്കെ ഒറ്റ പഴക്കമുള്ളൂ. പിന്നെ നമുക്ക് അതിന്റെ ക്ലച്ചിന്റെ ഭാഗം നമ്മൾ അഴിക്കണുണ്ട്. അഴിച്ചിട്ട് ചെക്ക് ചെയ്യുമ്പോൾ അതിന്റെ ബെൽറ്റിന്റെ കണ്ടീഷൻ നോക്കുമ്പോഴേ ബെൽറ്റ് അത്ര അങ്ങോട്ട് ഒരു നല്ല ഇതായിട്ടല്ല കാണുന്നത്. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ ബെൽറ്റിന്റെ സെൻറ്റർ പോർഷനിൽ കൂടെ ഒക്കെ പൊട്ട് വീണിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് പൊട്ടുകൾ ഇച്ചിരി കൂടുതലായിട്ടുണ്ട് ചില സ്ഥലങ്ങളിൽ. കാരണം അത് ഇതിന്റെ പ്രോബ്ലം ചെയ്ത് ഓൾറെഡി ബെൽറ്റിന്റെ കംപ്ലൈൻറ്റ് വരാമെന്ന് പറഞ്ഞാൽ ഓട്ടത്തിലാണ് വരുള്ളൂ. ഓട്ടത്തിൽ വന്ന സമയത്ത് ഒരു കട്ടെങ്ങാനും അങ്ങോട്ട് പൊളിഞ്ഞു പോന്നാൽ ഈ സൈഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊട്ട് വീണുണ്ട് കണ്ടോ. അപ്പോൾ ഒരെണ്ണം അങ്ങോട്ട് പൊളിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ പറഞ്ഞ നേരം കൊണ്ട് ബാക്കിയത്തെ എവിടെയാണ് പൊളിഞ്ഞു പോകും, വഴി വണ്ടി വഴിപ്പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ വരും. ഇതിന്റെയൊക്കെ നല്ല ഉപയോഗം കഴിഞ്ഞു. ഏഹ് കാരണം ഇത് സെൻറ്ററിൽ കൂടെ ഇങ്ങനെ വന്നാണ് പൊട്ട് വീഴുമ്പോൾ ഇതാണ് ഇത് ഈ ഭാഗമാണ് ശരിക്കും ഇതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിണ്ട് കീറിയിരിക്കണം കേട്ടോ. അത് എപ്പോൾ വേണമെങ്കിലും പോകാവുന്നൊരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ബാക്കിയത്തെ ഭാഗം കൂടി ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന് അതിൻ്റെ വേരിയേറ്റർ ബോഡി, അതിൻ്റെ ബോസ് ഡ്രൈവ്, കോളർ ബുഷ് എന്ന് ഇത് മൂന്ന് മൂന്ന് പീസ് പാർട്സുകളാണ്. ഒന്ന് അലുമിനിയം ബോഡി, അതിൻ്റെ ബോസ് ഡ്രൈവ്. നിലവിൽ നമുക്ക് നോക്കുമ്പോൾ അത് നമ്മളുടെ ഉപയോഗം കണക്കാക്കി വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ അതുമ്മ കാണുന്നുള്ളൂ. അതേപോലെ ബെൻഡെക്സ് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ അതിൻ്റെ ഇത് ഈ അടിഭാഗത്ത് കാണുമ്പോൾ ഒരു ഉരച്ചിൽ കാണുന്നുണ്ട്. അത് നമുക്ക് ഇവിടെ വന്ന ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയ വേരിയേഷൻസ് വന്നത് കൊണ്ട് വന്നതാണ്. നോർമൽ ഒട്ടുമിക്ക ഈ മാസ്റ്റർ എഡ്ജ് ഡ്യൂയറ്റ് മോഡൽ വണ്ടികളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട് ആ കംപ്ലൈൻറ്റ്. നിലവിൽ പ്രശ്നമില്ല, അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് വയ്ക്കാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ വന്ന വീലാണത്. അത് ശരിക്കും പറഞ്ഞാൽ ഇതൊരൊറ്റ വീല് പോലെ നിൽക്കും. പല പല പാർട്സുകളാണെങ്കിലും ഇതേ ഒറ്റ യൂണിറ്റായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ ഉള്ളിലാണ് ബെൽറ്റ് തന്നെ. അപ്പോൾ അതിൻ്റെ പിന്ന് റോളർ സെറ്റ് കാര്യങ്ങളൊക്കെയാണ് ഈ ഐറ്റം. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചാണ്. കാരണം അത് നമുക്ക് ഓൾറെഡി നമുക്ക് ഈ സൈഡിൽ ഓയിലോ കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ലൂബ്രിക്കേഷൻസ് മാനുവലായിട്ട് നമ്മൾ അഴിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അതിന് നമുക്ക് അഡീഷണൽ പേയ്മെൻ്റ് ഒന്നുമില്ല, നമുക്ക് ജനറൽ സർവീസിൽ ഓൾറെഡി അത് ഇൻക്ലൂഡാണ്. അപ്പോൾ ആ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. പിന്നെ അതിൻ്റെ വെയിറ്റ് സെറ്റ് കാര്യങ്ങളൊക്കെയാണത്. വെയിറ്റ് സെറ്റ്, ക്ലച്ച് ഷൂ എന്നും പറയും. അതൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഈ ഇത് പിന്നു തന്നെ ഭാഗമാണ്. അപ്പോൾ അവിടെയൊക്കെ ചെറുതായിട്ട് ടൈറ്റ് വരും. അത് ചുമന്ന കളറിലാണ് തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചിട്ട് ആ പിന്ന് ടൈറ്റ് ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് ഒരല്പം ഗ്രീസൊക്കെ ഇട്ട് ക്ലിയർ ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കും കേട്ടോ അതിനകത്ത്. പിന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് നമുക്ക്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ആ ക്യാമായാലും ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല, അത്ര പെർഫെക്റ്റ് അല്ല എന്നല്ല, നല്ല രീതിയിൽ പോയേക്കാണ്. ഈ സൈഡ് നല്ല തേയ്മാനം വന്നേക്കാം. ഇവിടെ ലൈൻ ഉണ്ട്, ഈ സൈഡൊക്കെ തേഞ്ഞ് പോയേക്കാം. മാറ്റി കളയണതാണ് ഏറ്റവും സേഫ് കേട്ടോ. കാരണം ആ സൈഡ് പാളിച്ച വരാനൊക്കെയുള്ള സാധ്യത കൂടുതലുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് പൊടിഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് വന്ന കേസുകൾ കേട്ടോ, മെയിനായിട്ട് വന്ന വർക്കുകൾ. പിന്നെ അതിൻ്റെ ഈ റണ്ണിങ് പാനലിൻ്റെ ഈ വന്ന സൈഡ് പറഞ്ഞാൽ ഈ ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പുറത്തെ സൈഡാണ് ശരിക്കും പൊട്ടിയണേ, അത് നമുക്ക് മാറ്റാം. ഫ്രണ്ട് കവറിൻ്റെ കേസൊക്കെ നമുക്ക് തൽക്കാലം തന്നെ നിലനിർത്താം കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കേസ്. പിന്നെ കണ്ണാടി ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ യോക്ക് ഇവിടെ ലൂസ് കാണിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കുമ്പോൾ ബാറ്ററി വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് അഞ്ച് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയർ. അപ്പോൾ അതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് നാല് ഒന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലയിൻസിൻ്റെ കൃത്യമായിട്ട് നമുക്ക് ഇതിനകത്ത് കാണിക്കും ഇത്. അപ്പോൾ ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിക്കണേ, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കണേ. പക്ഷേ എന്നാൽ പോലും സെൽഫ് കാര്യങ്ങൾ വർക്ക് ചെയ്യണുണ്ട്. പരമാവധി ഓടിക്കുക, കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റിയാൽ മതി. അപ്പോൾ നിലവിൽ ബാക്കിയതൊക്കെ പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. ബാറ്ററി ഒന്നുമില്ല, ആ കേബിളുകൾ, എൻജിൻ ഓയിൽ അതെല്ലാം പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.